Good morning. ഇത് ഇത്തിരി കുഞ്ഞിനെ കണ്ടോ? പണ്ട് ക്ലബിൻ്റെ ഓണാഘോഷത്തിന് മിഠായി പെറുക്കലിന് കുഞ്ഞു പിള്ളേരെ ഇത് കൊടുത്ത് മിഠായിയാണെന്ന് പറഞ്ഞ് നമ്മൾ പറ്റിച്ചിട്ടുണ്ട്. ലോകചരിത്രത്തെ മാറ്റിമറിച്ച നമ്മുടെ സ്വന്തം കുരുമുളക്. കേരളത്തിൽ ജനിച്ച ഇവനെ തേടിയെത്തിയവർ ഈ ലോകം അടക്കി ഭരിച്ചത് ചരിത്രം. സ്വന്തമായി ട്രേഡ് എക്സ്ചേഞ്ച് വരെയുള്ള ഒരു ഒന്നൊന്നര മുതൽ. ഇതവിടെ നിൽക്കട്ടെ, നമുക്ക് ഈ കുറ്റിക്കുരുമുളക് നടാം. കുരുമുളക് വള്ളിയിൽ നിന്നും തിരിയുണ്ടാകുന്ന കമ്പ് മുറിച്ചെടുത്ത് വേര് പിടിപ്പിച്ചെടുത്ത ഇവനെ ചട്ടിയിലേക്ക് മാറ്റാം. അല്പം ചാണകപ്പൊടിയും മണ്ണും മണലും ചകിരിച്ചോറും നിറച്ച് വെള്ളമൊഴിച്ച് ഇവനെ തണലത്തേക്ക് മാറ്റാം. നല്ല ഉഷാറായ ശേഷം പിന്നീട് വെയിലത്തേക്കും. പറയാനേറെയുണ്ട് കുരുമുളകിൻ്റെ കഥകൾ, അത് പിന്നെ പറയാം കേട്ടോ. എന്നാൽ പിന്നെ പിന്നെയും കാണാം. പോലെ പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.